ആധുനിക സംവിധാനങ്ങളുമായി പത്തിരിപ്പാല മൗണ്ട് സീന സ്കൂളിന് മുൻവശത്തായി ആൽവ കൺവെൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നു. വിശാലമായ A C hall, dining hall, mini hall, A C cottage, conference hall, parking സംവിധാനം എന്നിവ അടക്കമാണ് ആൽവ സെന്റർ ഒരുങ്ങുന്നത്. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട number eight five three triple eight nine triple eight six two eight two three nine two seven two eight.
നൂറ്റിയെട്ട് ആംബുലൻസ് സേവനം നിർത്തലാക്കിയതിനെതിരെ ഒറ്റപ്പാലം നഗരസഭാ ചെയർപേഴ്സണെ കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ രണ്ട് നൂറ്റിയെട്ട് ആംബുലൻസ് സേവനങ്ങൾ നിർത്തലാക്കിയതിനെതിരെ നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവിയെ ഒറ്റപ്പാലം ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ചെയർപേഴ്സണും സൂപ്രണ്ടും അറിയാതെയാണ് ആംബുലൻസ് സേവനം നിർത്തലാക്കിയിരിക്കുന്നതെന്നും ഉടനടി സേവനം ലഭ്യമാക്കണമെന്നും block Congress committee president N K Jayarajan പറഞ്ഞു.
താലൂക്ക് ആശുപത്രിയിലെ ര- കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വന്നിരുന്ന നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കിയിരിക്കുകയാണ്. ഒറ്റപ്പാലത്തെ സംബന്ധിച്ചിടത്തോളം ഒറ്റപ്പാലം താലൂക്ക് ഹെഡ് ക്വാർട്ടർ ഹോസ്പിറ്റലിലെ ആയിരക്കണക്കിന് രോഗികളാണ് ഒരു ദിവസം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ നിലവിലുള്ള ആംബുലൻസുകൾ മാത്രം പോരാ, പുറമേ നിന്നുള്ള നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ പ്രവർത്തനം കൂടി അനിവാര്യമാണ് എന്നതാണ് ഇവിടെ നമുക്ക് മുൻകാലങ്ങളിൽ നിന്നുള്ള അനുഭവം വെച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിലുള്ള സാഹചര്യം, ഒറ്റപ്പാലത്തെ നൂറ്റിയെട്ട് ആംബുലൻസിലെ ഡ്രൈവർക്കും അതുപോലെ തന്നെ അതിലെ ഒരു സ്റ്റാഫിനും താമസ സൗകര്യം ഇല്ല എന്നും വാഹനം നിർത്തുവാനുള്ള സൗകര്യം ഇല്ല എന്നും കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നില് ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒറ്റപ്പാലം താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആംബുലൻസിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ ആംബുലൻസുകൾ നിർത്തിയിടാനുള്ള സൗകര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറാക്കി കൊടുക്കാമെന്നും താമസ സൗകര്യം നഗരസഭയും താലൂക്ക് ഹോസ്പിറ്റലും ചേർന്ന് നടപ്പ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട ആളുകളുമായി സംസാരിച്ച്, ഡി എം ഒയും ജില്ലാ കളക്ടറും ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്ന് ഒറ്റപ്പാലം നഗരസഭ ചെയർപേഴ്സണും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ടും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്, ആറ് ഡ്രൈവർമാരുടെ നിയന്ത്രണത്തിലാണ് രണ്ട് ആംബുലൻസുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് V K Sreekandan M P നൽകിയിട്ടുള്ള ആംബുലൻസും മറ്റൊരു ആംബുലൻസും. ഈ രണ്ട് ആംബുലൻസിൽ ഒരു ആംബുലൻസ് ഡേ നൈറ്റും ഒരു ആംബുലൻസ് ഡേ മാത്രമായിട്ടാണ് ഓടുന്നത്. ഈ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് നൂറ്റിയെട്ട് ആംബുലൻസിൻ്റെ സേവനം പുനഃസ്ഥാപിക്കുന്നത് വരെയെങ്കിലും രണ്ട് ആംബുലൻസും ഡേ നൈറ്റായി ഓടണമെന്നുള്ള നിർദ്ദേശം കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അത് വളരെ അടിയന്തരമായി തന്നെ ആലോചിച്ച് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകി നടപടികൾ സ്വീകരിക്കാമെന്നും ബന്ധപ്പെട്ട ആളുകൾ അറിയിച്ചതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചർച്ച അവസാനിപ്പിച്ച് മടങ്ങിയിരിക്കുകയാണ്.
ആംബുലൻസ് സേവനം നിർത്തലാക്കിയത് പ്രതിഷേധാർഹവും ഒറ്റപ്പാലം ജനതയോടുള്ള വെല്ലുവിളിയാണെന്ന് കൗൺസിലർ ഗോപൻ അഭിപ്രായപ്പെട്ടു.
കഴിഞ്ഞ ദിവസം ഒരു മാസങ്ങൾക്ക് മുമ്പ് ഈ നൂറ്റെട്ട് ആംബുലൻസ് ഒരെണ്ണം ചിറ്റൂരിലേക്ക് പോയി. ഈ ഭാഗത്തുള്ള നമ്മൾ ഒറ്റപ്പാലത്തുള്ള ചെയർമാൻ അറിഞ്ഞിട്ടില്ല, ചെയർപേഴ്സൺ അറിഞ്ഞിട്ടില്ല, അതുപോലെ സൂപ്രണ്ട് അറിഞ്ഞിട്ടില്ല. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞായറാഴ്ച പതിനേഴാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിയോടുകൂടെ രണ്ടാമത്തെ ആംബുലൻസും പാലക്കാട്ടേക്ക് പോയി. ഇത് ഇവിടെ ഒറ്റപ്പാലത്തിൻ്റെ ജനങ്ങളോടുള്ള അല്ലെങ്കിൽ ജനങ്ങളുടെ സേവനത്തിനോടുള്ള ഒരു വെല്ലുവിളിയാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ എന്തിനാണ് ഇത് പോയത് എന്ന് ചോദിച്ചാൽ നഗരസഭാ ഭരണാധികാരിക്ക് അറിയില്ല, സൂപ്രണ്ടിന് അറിയില്ല, ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ആർക്കും അറിയില്ല. പക്ഷേ സൂപ്രണ്ടിനോട് വന്ന് ഞങ്ങൾ സംസാരിച്ചപ്പോൾ സൂപ്രണ്ട് പറയുന്നത് ഈ ഹോസ്പിറ്റലിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ഒന്നും അവർക്ക് ചെയ്യാനില്ല, അതൊരു ഏജൻസിയാണ് നടത്തുന്നത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ചെയർമാനോട് ചോദിക്കുമ്പോൾ ചെയർമാൻ ചെയർപേഴ്സൺ പറഞ്ഞത് ചെയർപേഴ്സണും ഇങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടില്ല, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയോ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ബന്ധ അധികാരികളാരും അവരെ വിവരം അറിയിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇവിടെയൊക്കെ ഒരു വിരോധാഭാസമായിട്ട് നിലനിൽക്കുന്നത് ഈ ഒരു ഹോസ്പിറ്റൽ അല്ലെങ്കിൽ നൂറ്റെട്ട് ആംബുലൻസുമായിട്ട് ഒരു ബന്ധമില്ല എന്ന് പറയുന്ന മുൻ കാലത്ത് ഇരുന്നിട്ടുള്ള ഒരു സൂപ്രണ്ട് ഈ ആംബുലൻസിൻ്റെ സേവനം ഇവിടെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ആംബുലൻസുകൾ ഇവിടുന്ന് പോയിട്ടുള്ളത് എന്നാണ് രേഖകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് ഇവിടുന്ന് ഒരു രേഖ ഒരു ഒരു ലെറ്റർ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ തിരിച്ചു വന്നിട്ടുള്ള ഒരു മറുപടി, ഓഫീസിൽ നിന്ന് തിരിച്ചു വന്നിട്ടുള്ള ഒരു മറുപടി വന്നിട്ടുള്ളത് ഇത് ജില്ലാ കളക്ടറുടെ ഇതിലേക്ക് ചേംബറിൽ കൂടേണ്ട യോഗ, ഇതുമായി ബന്ധപ്പെട്ട യോഗം കൂടിയാണ് തീരുമാനിക്കേണ്ടതെന്നും അടുത്ത എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഈ വിഷയം അജണ്ടയായി വെച്ച് അത് പരിഗണി ചർച്ച ചെയ്യുന്നത് വരെ തൽസ്ഥിതി തുടരണമെന്നുമാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ള സർക്കാർ നിർദ്ദേശം. ആ നിർദ്ദേശത്തെ പോലും മറികടന്നാണ് ഇന്നലെ പതിനേഴാം തീയതി എട്ട് മണിക്ക് രണ്ടാമത്തെ ആംബുലൻസ് ഇവിടുന്ന് പോയിട്ടുള്ളത്. ഞങ്ങളുടെ ഒറ്റപ്പാലത്തിൻ്റെ ആവശ്യം ഈ ആംബുലൻസുകൾ, നൂറ്റെട്ട് ആംബുലൻസിൻ്റെ സേവനം ഒറ്റപ്പാലത്തിന് അനിവാര്യമാണ്, ഒറ്റപ്പാലത്തെ ജനതയ്ക്ക് അനിവാര്യമാണ്. മറ്റു ആകെ മറ്റ് ആവശ്യ ആംബുലൻസുകളെയൊക്കെ സഹായ ചെയ്യണമെങ്കിൽ അവരെ വിളിക്കണമെങ്കിൽ അവർക്ക് പൈസ കൊടുക്കേണ്ടതുണ്ട്. ഇത് സൗജന്യ സേവനം നടത്തുന്ന ഈ ആംബുലൻസിൻ്റെ സേവനം ഇവിടെ ഒഴിവാക്കിയത് തികച്ചും വിരോധാഭാസമാണ്, ഒറ്റപ്പാലത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അത് തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
കിഫ്ബിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാലും ആംബുലൻസ് ജീവനക്കാർക്ക് താമസ സൗകര്യം ബുദ്ധിമുട്ടിലായതും സേവനം നിർത്തലാക്കാൻ കാരണമായതെന്നാണ് ഭരണപക്ഷത്തിന്റെ അഭിപ്രായം. ഉപരോധ സമരത്തിൽ മണ്ഡലം president Muhammad Ali Nalakath, vice president N Vijayakumar, കൗൺസിലർമാരായ ഗോപൻ, രാധ എന്നിവർ പങ്കെടുത്തു.